Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കേരളത്തിൽ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം വളരെയധികം വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വേഗതയിൽ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. പല റീച്ചുകളും പണികൾ പൂർത്തിയാക്കി ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുക്കാനിരിക്കുകയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം മഹാരാഷ്ട്ര പൻവേൽ മുതൽ കന്യാകുമാരി വരെ നടക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത് നമ്മളെ കേരളത്തിലൂടെയാണ്. അപ്പം നമുക്ക് ഇതുവരെ ഒരു പരിചയമല്ലാത്ത റോഡാണ് ദേശീയപാത അറുപത്തിയാറ്. നമ്മൾ നാലുവരി പാതയിൽ കൂടിയും അതുപോലെ തന്നെ രണ്ടുവരി പാതയിൽ കൂടി സഞ്ചരിച്ചുള്ളത്. ഇനി നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ആറ് വരി പാതയിൽ കൂടെയാണ്. അപ്പോൾ ഈ ആറ് വരി പാതയിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിനു മുൻപ് നമ്മൾ ലെയിൻ ട്രാഫിക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇനി നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് മെർജിങ് പോയിന്റിൽ വരുന്ന സൈൻ ബോർഡുകൾ, അതുപോലെ തന്നെ റോഡുകൾ വരു റോഡുകളിൽ വരുന്ന മാർക്കിങ്ങുകൾ എന്തൊക്കെയാണ് ആ മാർക്കിങ്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് സൈൻ ബോർഡുകൾ. അപ്പം നേരെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പം ഞാനുള്ളത് നമ്മളെ രാമനാട്ടുകര നിസരി ജംഗ്ഷൻ്റെ അവിടെയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ എന്താ പറയുക മെർജിങ് പോയിന്റ് ഉണ്ട്. നിസരി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇടിമുഴിക്കൽ പോകുമ്പം ഒരു മെർജിങ് പോയിന്റ്, ആ മെർജിങ് പോയിന്റ് അവിടെ വന്ന കുറച്ച് സംവിധാനങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പം നമുക്കറിയാം മെർജിങ് പോയിന്റിൽ എക്സിറ്റും എൻട്രിയും ഒരു ഭാഗത്തൊന്നുമല്ല. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാർക്കിങ്ങും കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മെർജിങ് പോയിന്റിൽ വന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളിനി ഭാവിയിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ആറുവരിപ്പാത തുറന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഇനി റോഡിൽ കണ്ടുവരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണത് നല്ലതാട്ടോ. അപ്പോൾ ഈ സംഭവം ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് പ്ലാസ്റ്റിക് ക്രാഷ് കുഷ്യൻ കേട്ടോ. ഇത് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്രാഷ് ബാരലല്ലേ, ക്രാഷ് ബാരലിൻ്റെ എഡ്ജിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെർജിങ് പോയിന്റിലെ സ്ഥലത്താട്ടോ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു കുഷ്യൻ മാതിരിയാണ്, കാരണം ഈ കോൺക്രീറ്റുമ തട്ടാതിരിക്കാൻ. അപ്പോൾ കോൺക്രീറ്റ് തട്ടിക്കഴിഞ്ഞാൽ വലിയ പരിക്ക് പറ്റും. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ചൊന്ന് കുറയുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇത് പരിക്ക് പറ്റാനതിന് വേണ്ടിയിട്ടൊന്നുമല്ല, പ്രത്യേകം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക രാത്രി കാലങ്ങളിലൊക്കെ. കാരണം ഇവിടെയൊക്കെ റിഫ്ലക്ടറും എല്ലാ സംവിധാനവും ഉണ്ട് കേട്ടോ. ഒക്കെ നോക്കുക, കറക്റ്റ് മെർജിങ് പോയിന്റ് അവിടെ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് ഇത് ട്യൂബുലർ മാർക്കർ സ്പ്രിംഗ് പോസ്റ്റ് എന്നൊക്കെ പറയുന്നത്. ഇത് ഒരു പ്ലാസ്റ്റിക് ബാറാണ് ഇത് കേട്ടോ. ഇത് കറക്റ്റ് മെർജിങ് പോയിന്റ് അവിടെ തന്നെ വന്നിരിക്കുന്നത്. അത് ഹസാർഡ് ലൈനോട് ചേർന്ന് കഴിഞ്ഞാൽ ഹസാർഡ് ലൈൻ ഉണ്ട്, അതിൻ്റെ എല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ട്. നമ്മൾ സർവീസ് റോഡിൽ നിന്ന് കയറുമ്പം കാണുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ആറുവരി പാതയിൽ വരുന്ന സമയത്ത് മെർജിങ് പോയിന്റ് എവിടെയാണുള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇത് എത്രത്തോളം സേഫ്റ്റിയാണ് നമുക്കറിയില്ല. കാരണം എന്താണെന്ന് കാണിച്ചു തരാം ഞാൻ. കാരണം ഇതൊരു പ്ലാസ്റ്റിക് ആണല്ലോ, ഒരു ഫ്ലെക്സിബിൾ സംഭവം. ഇത് പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, ചില ബിൽഡിങ്ങുകളുടെ മുമ്പിലൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ചില ടോൾ പ്ലാസൻ്റെ അവിടെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നോക്കിയാൽ നിങ്ങൾ, ഇതാ ഞാൻ പറഞ്ഞത് എത്രത്തോളം സേഫ്റ്റി ആണെന്നറിയില്ല. ഒരു വാഹനം വന്ന് തട്ടിയാൽ തന്നെ ഇത് പൊട്ടിപ്പോകും. പക്ഷെ ഇതിനൊക്കെ മെയിൻ്റനൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ടിപ്പോൾ ഇവിടെ തന്നെ ഒന്ന് വളഞ്ഞ് വീണിട്ടുണ്ട്, മറ്റൊന്ന് അവിടെ ഇതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു വാഹനം എന്തോ റിവേഴ്സ് എടുക്കുക അങ്ങനെ എന്തോ ചെയ്തു തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ മാർക്കിങ്ങും ഉണ്ട് ടയറിൻ്റെ. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതുപോലുള്ള സംവിധാനങ്ങളാണ് നമ്മളെ മെർജിങ് പോയിന്റിൽ വന്നിരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ട്യൂബുലർ മാർക്കറോടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് എത്രത്തോളം സേഫ്റ്റി നമുക്ക്, കാരണം ഒരു വാഹനം ഇടിച്ചാൽ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോണ മാതിരി ഇപ്പം അവിടെ തന്നെ രണ്ടെണ്ണമൊക്കെ പൊട്ടിയിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ? ഇതാണ് സംഭവം. ഇനി ഈ കാണുന്നത് സ്ട്രിപ്പ് ലൈനാണ്. അത് മഞ്ഞ സ്ട്രിപ്പ് ലൈനാണ്. പിന്നെ വെള്ളയുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ സീബ്ര ലൈനൊന്നും ഉണ്ടാവില്ല, ആറുവരിപ്പാതല്ലേ. ചില സ്ഥലത്ത് ഇത് സീബ്ര ലൈനാന്ന് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ആളുകൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തായാലും ആറുവരിപ്പാതയിൽ സീബ്ര ലൈൻ ഉണ്ടാവില്ല. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രി കാലങ്ങളിലൊക്കെ വാഹനം പോകുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ കയറുന്ന സമയത്ത് ഒരു കുലുക്കുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഉന്മേഷം ഉണർവൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതിനൊക്കെയാണ് ഇത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഈ ദീർഘദൂര വാഹനം ലോറിക്കാർക്കൊക്കെയാണ് ഈ ഉറക്കം വരുന്നത്. അപ്പം ഇങ്ങനത്തെ ഉണ്ടാവുന്ന സമയത്ത് കുറച്ചൊന്ന് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ സ്പീഡ് കുറയണമെന്നാണ്. പക്ഷേ സ്പീഡൊന്നും കുറയണില്ല. കാരണം മെർജിങ് പോയിന്റിലൊക്കെ എത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് വാഹനങ്ങൾ ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന വാഹനങ്ങൾ ഒന്ന് സ്പീഡ് കുറച്ച് പോവുക. കാരണം സർവീസ് റോഡിൽ നിന്നും വണ്ടി നേരെ കയറുന്നുണ്ടാവും. അപ്പം അതിനൊരു ഗ്യാപ്പ് കൊടുക്കുകയൊക്കെ വേണം കേട്ടോ.
ഇനിയിപ്പോൾ നിലവിൽ ട്യൂബുലർ മാർക്കറിൻ്റെ ഒരവസ്ഥ കണ്ടു നോക്കി നിങ്ങൾ. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടി ഓടിക്കുന്നവർ ശ്രദ്ധിക്കാതെ വാഹനം ഓടിച്ചിട്ടുള്ളൊരു കുഴപ്പമാണ്. കാരണം എൻട്രി ഉള്ള സ്ഥലത്ത് കൂടെ എക്സിറ്റ് എടുക്കുന്ന സമയത്ത് വരുന്ന കുഴപ്പങ്ങളാണിത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇതുപോലെയുള്ള സംവിധാനങ്ങൾ റോഡിൽ ഫിറ്റ് ചെയ്യുക? ജനങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറേ സംഭവിക്കുന്നതായിരിക്കും. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയുടെയും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയുടെയും അതിർത്തിയാണ് നിസരി ജംഗ്ഷൻ എന്ന് വെച്ചാൽ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അവിടെ. അപ്പോൾ ഈ തൊണ്ടയാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും രാമനാട്ടുകര ഫ്ലൈ ഓവർ കയറരുത്. രാമനാട്ടുകര ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപ് എക്സിറ്റ് എടുത്തിട്ട് സർവീസ് റോഡിൽ കൂടെ വരിക. എന്നാൽ നിങ്ങൾക്ക് നേരെ ഇടിമുഴിക്കൽക്ക് പോകാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾ ആറുവരിപ്പാതയിലൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എക്സിറ്റ് ഇല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. ഇനി സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് ആറുവരിപ്പാതയിൽ കൂടെ കയറുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷക്കാരൻ വരുന്നുണ്ട്, അയാളെ ശ്രദ്ധിച്ചാൽ മതി എങ്ങനെയാണ് കറക്റ്റായിട്ട് കയറേണ്ടതെന്ന് അദ്ദേഹം കാണിച്ചു തരുന്ന കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഹസാർഡ് ലൈനിൻ്റെ മുകളിലൊന്നും വാഹനം നിർത്താൻ പാടില്ല, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഫൈൻ വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഈ ഹസാർഡ് ലൈനിൻ്റെ അവിടെ ട്യൂബുലർ മാർക്കർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഒരിക്കലും എക്സിറ്റ് എടുക്കാൻ പറ്റൂല. അപ്പോൾ ഈ എക്സിറ്റ് എടുക്കുന്ന സമയത്താണ് ഈ ട്യൂബുലർ മാർക്കറിൻ്റെ അവിടെ ഇടിച്ചിട്ട് ട്യൂബുലർ മാർക്കർ പൊട്ടുന്നൊക്കെ. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ കണ്ടോ നിങ്ങൾ, അയാൾ കയറുന്ന നോക്കിക്കൊണ്ടിട്ട് കറക്റ്റായിട്ട് വരും. കണ്ടിങ്ങനെ വന്നിട്ട് നേരെ കയറുന്നുണ്ട്, എക്സിറ്റ് എടുക്കുകയാണ് ഇവിടുന്ന്. എന്ന് വെച്ചാൽ സർവീസ് റോഡിൽ നിന്ന് നേരെ ആറുവരിപ്പാതയിൽ കയറുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ചെയ്യണ കണ്ട നിങ്ങൾ, ഈ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ടുള്ള ആ ലൈനിൽ കൂടെ നേരെ പോയിട്ട് പിന്നീട് ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്ന ലൈനുണ്ട്, അവിടെ നിന്നാണ് അദ്ദേഹം നേരെ കയറുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വാഹനം സർവീസ് റോഡിൽ നിന്നും നേരെ ആറുവരിപ്പാതയിൽ കയറേണ്ടത്. അല്ലാതെ നേരെ എക്സിറ്റ് എടുത്ത ഉടനെ തന്നെ നേരെ ട്രാക്കിലേക്ക് കയറരുത്. കുറച്ച് നേരം സൈഡിൽ കൂടെ നമ്മൾ പോകണം. ക്രാഷ് ബാരിയറിനോട് ചേർന്ന് പോയിട്ട് വേണം വാഹനം ട്രാക്കിലേക്ക് കയറണം. കാരണം മറ്റു വാഹനങ്ങൾ അതിവേഗം വരുന്നതായിരിക്കും. അപ്പം അവർക്കൊന്ന് കടന്നു പോകാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൽ കൂടെ കയറി വരുന്ന വാഹനങ്ങളെയും നമ്മൾ ഈ ആറുവരിപ്പാതയിൽ കൂടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
പിന്നെ ഇതൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, കാരണം ഇതൊക്കെ പലർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പിന്നെ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പരിസര പ്രദേശത്ത് മാത്രം യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ഇനി ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ഥിരമായിട്ട് ദേശീയപാതയിൽ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഇതൊന്നും പുതുമയല്ല. ഇനി അടുത്തത് കാക്കഞ്ചേരി ഭാഗത്ത് കൂടെ ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് ഫറൂഖ് അതുപോലെ തന്നെ രാമനാട്ടുകര ഭാഗത്തേക്ക് എക്സിറ്റ് ചെയ്യാന്നുള്ളത്. അതിന് നിസരി ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായിട്ട് ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്, അവിടുന്ന് എക്സിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ചില ബിരുദന്മാരുണ്ട്, അവർ ഇടിമുഴിക്കൽ ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എക്സിറ്റ് എടുക്കാൻ നോക്കുന്നുണ്ട് ആറുവരിപ്പാതയിലേക്ക് സർവീസ് റോഡിൽ നിന്നും. അതൊരിക്കലും ചെയ്യരുത്, കാരണം അത് ഏറ്റവും വലിയ നിയമലംഘനമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യുമ്പം സൈൻ ബോർഡുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഓരോ സ്ഥലത്തേക്കും കൊടുത്ത ആരോ മാർക്കുകൾ എന്താണ് ശ്രദ്ധിക്കും വേണം കേട്ടോ. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഇവിടുന്ന് എക്സിറ്റ് എടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹസാർഡ് ലൈൻ ഉണ്ട്. ഈ ഹസാർഡ് ലൈൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരിക, വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട് ലൈനിൻ്റെ അവിടെ. ആ ലൈൻ ഗ്യാപ്പ് വന്ന സ്ഥലത്ത് കൂടെ കയറണം. കയറിയിട്ട് ഈ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ട് വേണം പോകാൻ. എന്നിട്ട് വേണം നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് എടുക്കാൻ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ക്യാമറയുണ്ട്. അപ്പം നിങ്ങൾ നിയമലംഘനം കറക്റ്റായിട്ട് ഇതിൽ ക്യാപ്ചർ ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് ഫൈൻ വരുന്നതുമാണ്. പിന്നെ മെർജിങ് പോയിന്റ് എത്തുന്ന സമയത്ത് ഇവിടെ ക്രാഷ് ബാരിയറിന് മഞ്ഞയും കറുപ്പൊക്കെ പെയിന്റ് അടിച്ചിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ റോഡിൽ ഹസാർഡ് ലൈനൊക്കെ ഉണ്ടാവും. പിന്നെ റോഡിന് കുറുകെ യെല്ലോ സ്ട്രിപ്പ് ലൈനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മെർജിങ് പോയിന്റ് മിസ്സാവില്ല. പിന്നെ അതുപോലെ തന്നെ മെർജിങ് പോയിന്റ് എത്തുന്നതിന് മുൻപായിട്ട് സൈൻ ബോർഡുകളൊക്കെ ഉണ്ട്. പിന്നെ ലൈൻ ട്രാഫിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ട് രണ്ട് വരിപ്പാതയായിരുന്നു, പിന്നീട് നാല് വരിപ്പാത, ഇപ്പോൾ ഇത് ആറ് വരിപ്പാതയാണ്. പണ്ടത്തെ നാല് വരിപ്പാതയിൽ ഒരു ഭാഗത്ത് രണ്ട് വരിയായിരുന്നു. അപ്പോൾ ആദ്യത്തെ വരി സ്ലോയിൽ പോകുന്ന വാഹനങ്ങൾക്കും രണ്ടാമത്തെ വരി സ്പീഡിൽ പോകുന്ന വാഹനങ്ങൾക്കുമാണ്. ഇപ്പോൾ ഒരു ഭാഗത്ത് മൂന്ന് വരിയാണ്. അപ്പോൾ ആദ്യത്തെ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ടുള്ളതാണ്. അത് സ്ലോ സ്പീഡ് വെഹിക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി വാഹനങ്ങൾ, വലിയ വലിയ ലോഡ് കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ ബൈക്ക്, ഓട്ടോറിക്ഷ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ലൈന്. നൂറ് കിലോമീറ്റർ സ്പീഡാണ് ഇപ്പം നിലവിൽ ദേശീയപാത അറുപത്തിയാറിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ലൈനിൽ സ്പീഡിൽ പോണ വാഹനങ്ങൾ, അതുപോലെ തന്നെ ആദ്യത്തെ ലൈനിലുള്ള വാഹനത്തിനെ മറികടക്കുമ്പോൾ ഇൻഡിക്കേറ്റർ മിറർ നോക്കിയിട്ട് വേണം രണ്ടാമത്തെ ലൈനിൽ കയറാൻ. അതുപോലെ തന്നെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ലോ സ്പീഡ് വാഹനം വീണ്ടും ആദ്യത്തെ ട്രാക്കിലേക്ക് വരുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ മിറർ നോക്കുക. മൂന്നാമത്തെ ലൈൻ ഒഴിച്ചിടണം എന്ന് പറയുന്നത് അത് എമർജൻസി ലൈനാണ്. വെച്ച് കഴിഞ്ഞാൽ ആംബുലൻസ്, ഫയർഫോഴ്സ് അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമുള്ളതാണ് മൂന്നാമത്തെ ലൈൻ. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ലൈനിലുള്ള വാഹനത്തിന് മറികടക്കാൻ വേണ്ടിയിട്ട് മൂന്നാമത്തെ ലൈൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ മറികടന്ന് ഉ- ഉടനെ തന്നെ നമ്മൾ രണ്ടാമത്തെ ലൈനിലേക്ക് തിരിച്ചു വരും വേണം. പിന്നെ ദേശീയപാതയുടെ പണി നടക്കുന്ന സമയത്ത് ഡ്രൈനേജ് എപ്പോഴും ചർച്ചയാക്കാണ്. പല സ്ഥലത്തും വെള്ളക്കെട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഗ്രില്ലുകൾ ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്ത് വരുന്നുണ്ട്. ഇത് ഞാൻ ഇടിമുഴിക്കൽ ഭാഗത്ത് കണ്ടതാണ്. ദേശീയപാതയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും വാഹനം ഓടിക്കരുത്. അതുപോലെ തന്നെ നമ്മളെ മറികടക്കാൻ വരുന്ന വാഹനത്തിന് നമ്മൾ മറികടക്കാൻ വേണ്ടി അവസരം ഒരുക്കി കൊടുക്കണം. അല്ലാതെ അവരും ആ വേഗതയിൽ പോകുമ്പോൾ നമ്മളും അവരുടെ വേഗതയിൽ പോയിട്ട് ഒരു മത്സരബുദ്ധി എടുക്കരുത് ഒരിക്കലും ദേശീയപാത അറുപത്താറിൽ. അത് അപകടം വിളിച്ചു വരുത്തുന്നതാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് റോഡുകളിൽ വരുന്ന മാർക്കിങ്, അതുപോലെ തന്നെ ദേശീയപാതയിൽ വരുന്ന ഓരോ സൈൻ ബോർഡുകൾ എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത്. ഈ മെർജിങ് പോയിന്റ് കാര്യങ്ങളിൽ പലർക്കും ആശങ്കയായിരുന്നു. കാരണം എങ്ങനെയാണ് ഈ മെർജിങ് പോയിന്റ് അറിയാന്നുള്ളത്. അപ്പം നമ്മൾ മെർജിങ് പോയിന്റ് എത്രതിന് മുൻപായിട്ട് നമ്മൾ നേരത്തെ കണ്ടു ഹസാർഡ് ലൈൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ ക്രാഷ് ബാരിയറിൽ മഞ്ഞും കറുപ്പും പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് റോഡിൽ ഒരു മാർക്കിംഗ് വരുന്നുണ്ട്. ആ മാർക്കിങ്ങിന്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മെർജിങ് പോയിന്റ് വരുന്ന സമയത്ത് മെർജിങ് പോയിന്റ് എക്സിറ്റ് ആണോ എൻട്രി ആണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഓരോ മാർക്കിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എങ്ങനെയാണ് റോഡിൽ കൂടെ സഞ്ചരിക്കേണ്ടതെന്നൊക്കെ കാണിക്കുന്ന മാർക്കിംഗ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ അവിടെ മാർക്കിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നടക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊന്നാനി ഭാഗത്താണ് ഞാനിത് കണ്ടത് കേട്ടോ. അപ്പോൾ ഈ മെർജിങ് പോയിന്റ് കാര്യം വന്ന സമയത്ത് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, നമ്മളെ മാഹി ബൈപ്പാസിൽ ഇതേപോലെ മെർജിങ് പോയിന്റ് വന്ന സമയത്ത് റോഡുകളിൽ എവിടെയാണ് മെർജിങ് പോയിന്റ് വന്നിരിക്കുന്നത് എന്നുള്ളതിനുള്ള മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി സർവീസ് റോഡിൽ വരുന്ന ഒരു ബോർഡാണ്. നമ്മൾ സർവീസ് റോഡിൽ വരുന്ന സമയത്ത് അണ്ടർപാസ് എത്തുന്ന സമയത്ത് ഒരു ബോർഡ് വരുന്നുണ്ട്, ഇങ്ങനെ യു ടേൺ എന്നുള്ളൊരു ബോർഡ്. അപ്പോൾ ഇത് ഇടിമുഴിക്കൽ ഭാഗത്താണുള്ളത്. അപ്പം നമുക്കിവിടെ വന്നിട്ട് യു ടേൺ എടുക്കാൻ പറ്റുമെന്നാണ് ഇത് കാണിക്കുന്നത്. കാരണം സർവീസ് റോഡ് കൂടെ വന്നിട്ട് മറുഭാഗത്ത് കടക്കാൻ വേണ്ടിയിട്ട് ഈ അണ്ടർപാസ് മുഖാന്തരം പോകാം. പിന്നെ അതുപോലെ തന്നെ വളവുകളിൽ ഇതേപോലെയുള്ള ആരോ മാർക്കുള്ള ബോർഡ് വരുന്നുണ്ട്. ഇത് നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു പുതുമയൊന്നുമല്ല. ഇത് ദേശീയപാത അറുപത്തിയാറിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ സർവീസ് റോഡ് രണ്ട് വരിയായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ട് ഭാഗത്തേക്കും വാഹനം കടന്നു പോകാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷെ എല്ലാവരും പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെർജിങ് പോയിന്റ് എത്തുന്നതിന് മുൻപായിട്ട് ഗോസ്ലോ എന്നുള്ള ബോർഡൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം ഞാൻ കണ്ടിരിക്കുന്ന അധികം നമ്മളെ കോഴിക്കോട് റീച്ചിലാട്ടാ. പിന്നെ മെർജിങ് പോയിന്റ് അവിടെ വരുന്ന വലിയൊരു ബോർഡാണിത്. കാരണം സർവീസ് റോഡിൽ നിന്നും നേരെ ആറുവരിപ്പാതയിൽ കയറാൻ പറ്റും എന്നുള്ളൊരു ബോർഡും, അതുപോലെ തന്നെ ഇവിടെ യു ടേൺ എടുക്കാൻ പറ്റൂല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിൽ കയറാൻ പറ്റൂല എന്നുള്ള ബോർഡുമാണിത്. പിന്നെ സർവീസ് റോഡിൽ അനുവദിച്ച സ്പീഡ് നാൽപ്പത് കിലോമീറ്റർ സ്പീഡാട്ടോ. അത് അതിൽ കൂടുതൽ പോകാൻ പാടില്ല. ഇതിനും ക്യാമറ വരുന്നുണ്ട്. പിന്നെ നോ പാർക്കിങ്, അതുപോലെ തന്നെ അങ്ങനെ കുറേ ബോർഡുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ദേശീയപാതയിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് സുഖമായി യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ മെർജിങ് പോയിന്റ് എക്സിറ്റ് ഉള്ള സ്ഥലത്ത് ഒരിക്കലും നിങ്ങൾ എൻട്രി ചെയ്യരുത് സർവീസ് റോഡിൽ നിന്ന് ഇങ്ങോട്ട്. അത് ഏറ്റവും വലിയ തെറ്റാണ്. അപകടം നമ്മൾ ഒരിക്കലും വിളിച്ചു വരുത്തരുത്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൽ കാണുന്ന മറ്റൊരു ബോർഡാണിത്. ചെറിയ റോഡ് വന്ന് സർവീസ് റോഡിലേക്ക് കയറുന്നുണ്ട് എന്നുള്ളത്. പിന്നെ ഈ ബോർഡ് താൽക്കാലികം മാത്രമാട്ടോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ എൻട്രി ഓൺലി എന്നുള്ളത് അതെടുത്ത് മാറ്റുന്നതായിരിക്കും. എന്തായാലും എല്ലാ സ്ഥലത്തും ബോർഡുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ തുടങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ പലതും. പിന്നെ അതുപോലെ തന്നെ വേറെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ദേശീയപാതയിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് അപകടം സംഭവിക്കുക. അതുപോലെ തന്നെ റോബറി, ടയർ പഞ്ചറാവൽ, പെട്രോൾ തീരൽ, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അതോറിറ്റീൻ്റെ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, പത്ത് മുപ്പത്തി മൂന്ന്. അതിൽ നേരെ വിളിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ചെയിനേജ് നമ്പർ ഉണ്ട്. നമ്മളെ വാഹനം ഏത് ഭാഗത്താണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ പഞ്ചറായിട്ടുണ്ട്, ഇന്ധനം തീർന്നു എന്നൊക്കെ അറിയണമെങ്കിൽ ഇതാണ് ചെയിനേജ് നമ്പർ. ഇതിങ്ങനെ ഓരോ ക്രാഷ് ബാരറിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ടാകും. ഈ നമ്പർ നോക്കിയിട്ട് നിങ്ങൾ വിളിച്ച് പറയുക. വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേഗം നിങ്ങളുടെ സ്ഥലം ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ദേശീയപാത അറുപത്തിയാറിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഇനി ഒരിക്കലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഏത് നട്ടപ്പാതിര വേണമെങ്കിൽ നിങ്ങൾ സഞ്ചരിച്ചോളൂ. അപകടം വന്നു കഴിഞ്ഞാൽ നേരെ പത്ത് മുപ്പത്തി മൂന്ന് വിളിക്കുക. നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ അവർ കാണുന്നതായിരിക്കും. അതുപോലെ തന്നെ വാഹനത്തിന് അപകടം പറ്റിയ പഞ്ചറായി കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിഞ്ഞാൽ അവർ ക്രെയിൻ കൊണ്ട് അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതായിരിക്കും. ഇനി അടുത്തത് V M S board, variable message sign board എന്ന് പറയുന്നത്. ഇതൊരു എൽ ഇ ഡി ബോർഡാണ്. ഇത് എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദേശീയപാത അറുപത്തിയാറിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട നിയമങ്ങൾ, സീറ്റ് ബെൽറ്റ് ഇടുക, പിന്നെ അതുപോലെ തന്നെ കള്ളു കുടിച്ച് യാത്ര ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് ഇതിൽ തെളിഞ്ഞു വരിക. ഇത് പല ഹൈവേകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ വി എം എസ് ബോർഡിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് ഈ മെർജിങ് പോയിന്റിൽ സിഗ്നൽ വരുമോ എന്നുള്ളത്. മെർജിങ് പോയിന്റിൽ സിഗ്നലിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ട്. മറ്റു സ്ഥലങ്ങളിൽ കാണുന്നവർ സിഗ്നലല്ല കേട്ടോ, ഇത് വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു മഞ്ഞ ലൈറ്റിൻ്റെ സിഗ്നൽ മാത്രമേ ഉള്ളൂ. ഇനി അടുത്തായിട്ട് ഒരു ക്യാമറ വരുന്ന ഇവിടെ ഈ മെർജിങ് പോയിന്റിൽ ഒരു ക്യാമറ വരുന്നുണ്ട്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഇതാണ് വി ഐ ഡി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെഹിക്കിൾ ഇൻസിഡൻറ്റ് ക്യാപ്ചറിങ് സിസ്റ്റം. ഈ ക്യാമറ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെർജിങ് പോയിന്റിൽ നിന്നും നിയമം തെറ്റിച്ച് റോഡിലേക്ക് കയറുന്നതും അതുപോലെ തന്നെ നമ്മൾ lane traffic എന്ന് വെച്ചാൽ അവിടെ വരുന്ന സമയത്ത് lane traffic തെറ്റിക്കുന്നതൊക്കെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. പിന്നെ ഇനി അടുത്ത് ഒരു ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P T Z camera, pan tilt zoom camera. ഇതൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ്. ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡയറക്ഷനിൽ ഇത് വർക്ക് ചെയ്യുകയും ചെയ്യും. നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോഴുള്ള നിയമലംഘനങ്ങൾ അതുപോലെ തന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റുകളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൽ ക്യാപ്ചർ ചെയ്തിട്ട് നമ്മളെ ടോൾ പ്ലാസയിലുള്ള അവരുടെ യൂണിറ്റിൽ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ റോബറിയൊക്കെ വരുമല്ലോ റോഡിൽ, അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഇവർക്ക് ക്യാപ്ചർ ചെയ്യാൻ സാധിക്കും ഇങ്ങനത്തെ ക്യാമറ ഉണ്ടെങ്കിൽ. ഇനി അടുത്തതായിട്ട് വരുന്നതാണ് yellow radar speed display sign. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറ് കിലോമീറ്റർ സ്പീഡാണ് ഇപ്പോൾ ദേശീയപാത അറുപത്തിയാറിൽ പറഞ്ഞിരിക്കുന്നത്. നൂറ് കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. ആ ഡിസ്പ്ലേയിൽ നമ്മളെ വാഹനത്തിൻ്റെ സ്പീഡ് പച്ച കളറിൽ കാണിക്കും. നൂറിൻ്റെ മുകളിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ അത് റെഡായി വരികയും ചെയ്യും. നമുക്ക് ഫൈൻ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഒരു സൈഡിൽ നാല് ക്യാമറയാണ്, സർവീസ് റോഡിലേക്ക് അടക്കം ക്യാമറ വരുന്നുണ്ട്. പിന്നെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ മലപ്പുറത്തെ റീച്ച് തുടങ്ങുന്നത് രാമനാട്ടുകരയെന്നും അവസാനിക്കുന്നത് തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാടുമാണ്. ഇത് തൃശ്ശൂർ റീച്ചിലെ റോഡാണ്. തൃശ്ശൂർ റീച്ചിലെ റോഡിൻ്റെ ഭൂരിഭാഗം പണികളും പൂർത്തിയാക്കിയിട്ട് ലൈൻ മാർക്കിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗം മാർക്കിംഗ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. ഇത് സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇത് മന്നലാംകുന്ന് പാപ്പാളി ഭാഗങ്ങളാണ് തൃശ്ശൂർ റീച്ചിലെ. പലരും പറയുന്നുണ്ട് തൃശ്ശൂർ റീച്ചിൽ പണികൾ വളരെയധികം സ്ലോയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ഓരോ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം പുരോഗതിയിലാണ് തൃശ്ശൂർ റീച്ചിലെ വർക്കുകൾ നടക്കുന്നതെന്നുള്ളത്. ഇതിനു മുൻപ് നമ്മൾ തൃശ്ശൂർ ഭാഗത്തെ വീഡിയോസ് ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മൾ ചെന്ന് കയറുന്നതെന്ന് വെച്ചാൽ കാപ്പിരിക്കാട് ഭാഗമാണ്. അപ്പോൾ ഈ കാപ്പിരിക്കാട് ഭാഗത്ത് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നത് വെച്ചാൽ തൃശ്ശൂർ ജില്ല കഴിഞ്ഞിട്ട് നമ്മൾ മലപ്പുറം ജില്ലയിൽ കടക്കുന്ന ഭാഗമുണ്ട്, കാപ്പിരിക്കാട്. ആ ഭാഗത്ത് ഫുള്ളായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ യെല്ലോ സ്ട്രിപ്പ് ലൈനിൻ്റെ വർക്കും. പിന്നെ വേറൊരു കാര്യം നമ്മൾ രാമനാട്ടുകര ഭാഗത്ത് കാണാത്ത അവിടെ വന്നിട്ടുണ്ട്, YELLOW BOX എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇനി നമ്മൾ ഒരു പുത്തൻ പരിഷ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ആറുവരിപ്പാതയിലേക്ക് നമ്മളിനി കയറാൻ പോവുകയാണ്. പല റീച്ചുകളും ഗതാഗതത്തിന് തുറന്നു കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ആദ്യത്തെ റീച്ച് തുറന്നു കൊടുത്തു. അപ്പോൾ ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വാഹനം കൊണ്ട് റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം അവർക്കും ഇത് ഉപയോഗപ്പെടണം. അപ്പോൾ നമ്മൾ നേരത്തെ രാമനാട്ടുകര നിസരി ജംഗ്ഷനിൽ കാണാത്ത കുറച്ച് കാര്യങ്ങൾ ഇവിടെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അതിലത്തെ ഒരു കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ സർവീസ് റോഡിൽ ഇവിടെ YELLOW BOX വരച്ച് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ ഈ മെർജിങ് പോയിന്റിൽ എത്തുന്ന സമയത്തുള്ള റോഡിലുള്ള ഓരോ ചിഹ്നങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ആരോ മാർക്ക് കണ്ടോ നിങ്ങൾ? അപ്പോൾ എവിടെയാണ് മെർജിങ് പോയിന്റ് വരുന്നതും എങ്ങനെയാണ് ഇറങ്ങേണ്ടതെന്നൊക്കെ ഇവിടെ തന്നെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇവിടെ അതിനനുസരിച്ചിട്ടുള്ള ഓരോ സൈനുകൾ റോട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യെല്ലോ സ്ട്രിപ്പ് ലൈന്, ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയ പ്രദേശമാണ്. സർവീസ് റോഡിലൊക്കെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ സർവീസ് റോഡിൽ മെർജിങ് പോയിന്റ് വന്ന സ്ഥലത്താണ് YELLOW BOX വന്നിരിക്കുന്നത്. പലരും ചോദിച്ചൊരു കാര്യമാണ് ഈ മെർജിങ് പോയിന്റിൽ വരുന്ന സർവീസ് റോഡിൻ്റെ അവിടെ ഹമ്പ് ഉണ്ടാകുമോ എന്നുള്ളത്. അവിടെ ഹമ്പല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്, അവിടെ YELLOW BOX ആണ് വന്നിരിക്കുന്നത്. ഈ YELLOW BOX നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. ജംഗ്ഷനുകളിൽ, അതുപോലെ തന്നെ ഏകദേശം നാല് റോഡ് അല്ലെങ്കിൽ മൂന്ന് റോഡൊക്കെ വന്ന് ചേരുന്ന സ്ഥലത്ത് YELLOW BOX കണ്ടിട്ടുണ്ടാവും. പക്ഷേ YELLOW BOX എന്തിനാണ് എന്നുള്ളത് പലർക്കും അറിയുകയില്ല. YELLO BOX എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വാഹനം കയറുകയാണെങ്കിൽ അത് കടന്നു പോകണം. അങ്ങനെ കടന്നു പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ യെല്ലോ ബോക്സിൽ കയറാൻ നിൽക്കരുത്, വേറെ വാഹനത്തിന് കടന്നു പോകാൻ നമ്മൾ അനുവാദം കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിങ്ങും അതുപോലെ തന്നെ നമ്മളെ മെർജിങ് പോയിന്റിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്തും കയറുന്ന സ്ഥലത്തും റോഡിൽ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നുണ്ട്, ആരോ മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി വേണം നിങ്ങൾ സർവീസ് റോഡിൽ നിന്നും വാഹനം കയറിയിട്ട് ഒരു ഭാഗത്തുള്ള മൂന്ന് വരിപ്പാതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുന്നു അത്രത്തോളം നമ്മളെ ആയുസ് കൂട്ടിക്കിട്ടുന്നതുമാണ്. അപ്പൊ ഹമ്പിന് പകരമായിട്ടാണ് ഇവിടെ YELLOW BOX വന്നിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷേ ഈ യെല്ലോ ബോക്സിന്റെ കാര്യം ആരും വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കാറില്ല. നേരെ അതിന്റെ മുകൾ ഭാഗത്തൊക്കെ പോയിട്ട് വണ്ടി നിർത്തിയിടും. അങ്ങനെ വണ്ടി നിർത്തിടാൻ പാടില്ല. നമ്മൾ നേരത്തെ മെർജിങ് പോയിന്റിൽ വരുന്ന സൈൻ ബോർഡുകളൊക്കെ കണ്ടു. ഇവിടെ നിന്ന് സൈൻ ബോർഡ് സ്ഥാപിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഇനി സൈൻ ബോർഡുകൾ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൽ നിന്ന് നേരെ കയറുന്ന സമയത്ത് റോഡിൽ കൂടെ എങ്ങനെയാണ്, ട്രാക്കിൽ കൂടെ എങ്ങനെയാണ് വാഹനം പോകേണ്ടത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ട്രാക്കിൽ ഓരോ മാർക്കിംഗ് കൊടുത്തിട്ടുമുണ്ട്. കണ്ടോ, ഇവിടെ ഇടത് ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഈ മെർജിങ് പോയിന്റ്, ഈ മെർജിങ് പോയിന്റ് ഇവിടെ YELLO BOX ഉണ്ട്. അവിടുന്ന് ഒരു ആരോ മാർക്ക് കൊടുത്തിരിക്കും കയറാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പോകേണ്ടത് സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരറിനോട് ചേർന്ന് വരുന്ന ആ ട്രാക്കിൽ കൂടെ കുറച്ച് ദൂരം മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ നീളത്തിലുള്ള ലൈനാണ്. ആ ലൈൻ കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പുള്ള ലൈൻ വരുന്നുണ്ട്. അവിടുന്നാണ് വീണ്ടും നമ്മൾ ആദ്യത്തെ ട്രാക്കിലേക്ക് കയറേണ്ടത്. ഈ മെർജിങ് പോയിന്റിന്റെ അവിടെ യെല്ലോ റംബിൾ സ്ട്രിപ്പ് ഇട്ടിരിക്കുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുന്ന സമയത്ത് ഈ മെർജിങ് പോയിന്റ് അവിടെ എത്തുമ്പോൾ കുറച്ചൊന്ന് സ്ലോ ആക്കി കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ സർവീസ് റോഡിൽ നിന്നൊരു വാഹനം കയറുന്നുണ്ടെങ്കിൽ അവർക്ക് കയറാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് യെല്ലോ റംബിൾ സ്ട്രിപ്പ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ദേശീയപാത അറുപത്തിയാറിൽ വന്ന സൈൻ ബോർഡുകളും അതുപോലെ തന്നെ റോഡിലുള്ള മാർക്കിങ്ങും എങ്ങനെയാണ് മെർജിങ് പോയിന്റിൽ എക്സിറ്റ് ചെയ്യേണ്ടതും എൻട്രി ചെയ്യേണ്ടതും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.